ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ കിയ സോണറ്റിൻ്റെ പുതിയൊരു ബേസ് വേരിയൻ്റാണ് HTE optional എന്ന് പറയുന്നത്. നമ്മളുടെ HTE വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് ഈ വാഹനത്തിന് സൺറൂഫാണ് വന്നിരിക്കുന്നത്. ഈ വാഹനത്തിൽ വേറെ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് ഇതിൻ്റെ on road price, HTE ഓപ്ഷനിലേക്ക് വന്നപ്പോൾ എത്ര രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട് എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ പുതിയ വാഹനം എടുക്കാൻ വരുന്ന എല്ലാവർക്കും വേണ്ട ഒരു ഫീച്ചറായി മാറിയിരിക്കുകയാണ് സൺറൂഫ്. അതുകൊണ്ട് കിയ സോണറ്റിൻ്റെ ബേസ് വേരിയൻറ്റ് തൊട്ടേ സൺറൂഫ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് വേരിയൻ്റായ HTK വേരിയൻറ്റിലും HTK optional എന്ന് പറഞ്ഞ പുതിയ വേരിയൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അതിനകത്ത് സൺറൂഫ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സോണറ്റിൻ്റെ ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയൻറ്റ് ശരിക്കും HTK optional എന്ന് പറഞ്ഞാൽ ഇറങ്ങിയിരിക്കുന്ന പുതിയ വേരിയൻ്റാണ്. പുതിയ കിയ സോണറ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് ആണെങ്കിലും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണെങ്കിലും എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. എന്താണെങ്കിലും ഈ റെഡ് കളർ കാണാൻ നല്ലൊരു ഭംഗി വരുന്ന ഒരു കളറാണ്. പിന്നെ ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് നിങ്ങൾക്ക് ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്. ഇനി എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയൻറ്റിൽ ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. ഡ്യുവൽ യൂണിറ്റുകളാണ്, ഹൈ ബീമും ലോ ബീമും. DRL വരുന്നില്ല, അതിന് പകരം നമുക്കൊരു സിൽവർ ഇൻസേർട്ടാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലോങ്ങിനൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് DRL പോലെ തോന്നും. അതിന് താഴെയായിട്ട് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു, അതും ഹാലജനായിട്ടാണ് വരുന്നത്. നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്. ബേസ് വേരിയൻറ്റ് തൊട്ടേ ഫോഗ് ലാമ്പ് കൊടുക്കുന്ന ഏക ഒരു കാർ ശരിക്കും കിയ സോണറ്റാണ്. ഇനി ഫ്രണ്ടിലെ ഗ്രില്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതിന് താഴെയുള്ള ഒരു സിൽവർ ഇൻസേർട്ട് വരുന്നുണ്ട്. നമുക്ക് കിയയുടെ ലോഗോ ആ ഒരു സിൽവർ കളറിൽ തന്നെ വരുന്നു. നമുക്ക് ഫ്രണ്ടിലേക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സിൽവർ കളറിലുള്ള സ്കിഡ് പ്ലേറ്റ് കാണാനായിട്ട് പറ്റും. 205 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ശരിക്കും കിയ സോണറ്റിനുള്ളത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 15 ഇഞ്ച് വീൽസാണ്. 195/65 R15 ആണ് ടയർ സൈസ് വരുന്നത്. അതിനൊരു വീൽ കപ്പ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. ഇൻഡിക്കേറ്റേഴ്സ് ഫെൻഡേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ഹാലജനായിട്ടാണ് വരുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ഇപ്പോൾ നമ്മളുടെ മിറേഴ്സ് ആണെങ്കിലും ഡോർ ഹാൻഡിൽസ് ആണെങ്കിലും എല്ലാം ബോഡി കളറിൽ തന്നെ വരുന്നുണ്ട്. ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള സൺറൂഫ് കാണാം. HTE ഓപ്ഷണലിൽ വരുന്ന എക്സ്ട്രാ ഫീച്ചർ സൺറൂഫാണ്. നമുക്ക് റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒരു നോർമൽ ആൻറ്റിനയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും വശങ്ങളിൽ നിന്ന് പറയാനില്ല. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബേസ് വേരിയൻറ്റിന് വേണ്ട അത്യാവശ്യം ഫീച്ചേഴ്സ് മാത്രമാണ് വരുന്നത്. ഇപ്പം നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ പ്രത്യേകിച്ച് സ്പോയിലറോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ബാക്കിലെ ഗ്ലാസ് ഡീഫോഗറോ വൈപ്പറോ ഒന്നുമില്ലാത്ത പ്ലെയിൻ ഗ്ലാസ്സാണ് വരുന്നത്. ഇവിടെ ഒരു കിയയുടെ ഒരു ബാഡ്ജിങ് കാണാം. ബാക്കിൽ ഈ ഒരു എന്താ പറയുക, കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ഫംഗ്ഷനിലല്ല, ഇത് ജസ്റ്റ് റിഫ്ലക്ടർ മാത്രമാണ്. ഈ ഒരു യൂണിറ്റ് മാത്രമാണ് അതിൻ്റെ ഫംഗ്ഷനിലായിട്ടുള്ളത്. ഇത് ഒരു DRL പോലെ ഫംഗ്ഷൻ ചെയ്യും. നടുക്ക് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് വരുന്നു. നമുക്ക് താഴെയായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. ഫുൾ LED unit ആയിട്ടാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ റിഫ്ലക്ടർ കാണാം. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ബമ്പറിന് താഴെയായിട്ടാണ് നമുക്ക് റിവേഴ്സ് ലൈറ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ബമ്പറിൽ ഒരു സിൽവർ കളറുള്ള സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ സൈസായിട്ടുള്ളൊരു ബൂട്ടാണ്. 384 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. ബാക്ക് സീറ്റ് നമുക്ക് 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും വരുന്നില്ല. ബെഞ്ചായിട്ട് ഫോൾഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം വാഹനത്തിൻ്റെ സൈസുള്ള 195/55 R15 ആണ് നമ്മളുടെ സ്പെയർ വീല് വരുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലെ മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ റിക്വസ്റ്റ് സെൻസർ ഒന്നും വരുന്നില്ല. പിന്നെ ബേസ് വേരിയൻറ്റിൽ നമ്മുടെ ഗ്ലാസ്സുകൾ കൊടുത്തിരിക്കുന്നത് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം റിവ്യൂ ചെയ്ത HTK പ്ലസ്സിൽ ഒരു 30% ടിൽറ്റഡ് ഗ്ലാസ്സുകളാണ് വരുന്നത്. ഇനിയും ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഫുള്ളി ബ്ലാക്ക് കളറിലാണ് വരുന്നത്. വണ്ടിയുടെ ഇൻറ്റീരിയറിലാണെങ്കിലും കംപ്ലീറ്റ്ലി ഫുൾ ബ്ലാക്ക് കളറിലാണ്. നമുക്ക് അവിടെ ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലാണെങ്കിലും AC വെൻസിന് ചുറ്റും ഇവിടെ എല്ലാം കുറച്ച് സിൽവർ ഇൻസെറ്റ് കാണാം. ഇനി ഡോർ പാഡിലുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 2 ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ, ഫ്രണ്ടിലെ 2 പവർ വിൻഡോൻ്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഒരു ബേസ് വേരിയൻറ്റിൽ മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് ശരിക്കും കിയ സോണറ്റിലും ബ്രസയിലും മാത്രമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. താഴെ നമുക്കിവിടെ കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കംഫർട്ടായിട്ടുള്ള ഡ്രൈവർ സീറ്റുകളാണ്. നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല. നോർമൽ റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ്. ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ഇത് auto stop start, headlight level adjust ചെയ്യാനുള്ളത്. ബേസ് വേരിയൻറ്റിൻ്റെ കീ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കൺട്രോൾസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രണ്ട് നോർമൽ കീസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറീസ് ആയിട്ട് സെൻട്രൽ ലോക്കിംഗ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നോർമൽ സ്റ്റിയറിംഗ് വീലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താഴെയുള്ള സിൽവർ ഇൻസെർട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ടെലസ്കോപ്പിക് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഇടതുവശത്തായിട്ട് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് ബട്ടൺസ് കാണാം. മറ്റ് വേറെ കൺട്രോൾസ് കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. ഫ്ലാറ്റ് ബോട്ടം ഒന്നുമല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ്. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതെല്ലാം നമുക്ക് സ്റ്റിയറിംഗ് വീലിലെ കൺട്രോൾസ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ബേസ് വേരിയന്റിൽ തൊട്ട് ടയർ പ്രഷർ വാർണിംഗ് വരുന്നുണ്ട്. പിന്നെ ഡിസ്റ്റൻസ് ടു എംപ്റ്റി, 5 പേർക്കുള്ള സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതിന് താഴെയായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. മാനുവൽ AC controls ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് AC വരുന്നത് HTK plus optional തൊട്ടാണ്. HTK optional തൊട്ടാണ് ഓട്ടോമാറ്റിക് AC controls കാര്യങ്ങൾ വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു USB Type C charging port കാണാം. 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെയെല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. നമുക്കിവിടെയും അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. നമുക്ക് 5 speed manual gear lever കാണാം. അതിന് താഴെയായിട്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. ബേസ് വേരിയൻ്റ് തൊട്ട് സെൻറ്റർ ആംറെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലെ രണ്ട് സീറ്റുകൾ, അതായത് ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ് വരുന്നത്.
നമ്മൾ ഡാഷ്ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഫുള്ളി ബ്ലാക്ക് കളറിലാണ്. നമുക്കിവിടെ ഗ്ലോ ബോക്സ് വരുന്നു. പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും പറയാനില്ലാത്ത ഒരു നോർമൽ ഗ്ലോ ബോക്സ് ആണ്. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വരുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു. മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. മിറർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സെൻട്രൽ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. നമുക്ക് ബേസ് വേരിയന്റിലെ ഒരു സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് റീഡിംഗ് ലൈറ്റ് വരുന്നു. രണ്ടും ഹാലജനായിട്ടാണ് വരുന്നത്. പിന്നെ ഈ വാഹനത്തിന്റെ ബേസ് വേരിയന്റിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്ന സൺറൂഫ് നിങ്ങൾക്ക് കാണാം. ഒരു ചെറിയ സൺറൂഫാണ്. പക്ഷേ ഇപ്പോൾ പല ഫാമിലികളും കാർ എടുക്കുമ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചറുകൾ ഒന്നായി മാറിയിരിക്കുകയാണ് സൺറൂഫ്. അതുകൊണ്ടാണ് ശരിക്കും കിയ ബേസ് വേരിയന്റിൽ പോലും സൺറൂഫ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ്. ബാക്കി യാത്രക്കാരുടെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് കളറിലാണ്. നമ്മുടെ പഴയ ടൈപ്പ് വിൻഡോന്റെ കൺട്രോൾ കാണാനായിട്ട് പറ്റും. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്കൊരു സിൽവർ ഇൻസെർട്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെയും കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ബേസ് വേരിയൻറ്റ് തൊട്ടേ ബാക്കിലേക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ താഴെയായിട്ട് നമുക്ക് രണ്ട് ചാർജിങ് പോർട്ടുകളാണ് വരുന്നത്, ടൈപ്പ് സി. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ലെഗ് റൂം കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ഉണ്ട്. നീ റൂം ആണെങ്കിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-15 സെന്റിമീറ്ററിൻ്റെ ഹെഡ് റൂം ബാലൻസ് ഉണ്ട്. ബാക്കിൽ നമുക്ക് ഇവിടെ ഒരു എന്താ പറയുക, ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. ഇവിടെ സെൻട്രൽ റീഡിംഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സൺറൂഫ് വന്നാൽ പോലും സൺറൂഫിൻ്റെ ഓപ്പണിംഗ് നമുക്ക് ഇവിടം വരെയാണ് വരുന്നത്. അതുകൊണ്ട് ഹെഡ് റൂമിന് കാര്യങ്ങളോ കുറവൊന്നും ഈ വാഹനത്തിൽ നമുക്ക് ഫീൽ ചെയ്യില്ല. പുതിയ കിയ സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ABS, EBD, traction control, tyre pressure warning, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വാഹനം വരുന്നത്. ഇപ്പോൾ ഗ്ലോബൽ എൻക്യാപ്പ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അത്യാവശ്യം നമുക്ക് ഡോറൊക്കെ തുറക്കുമ്പോൾ ഹെവി ഫീൽ തരുന്ന ഒരു വാഹനമാണ് ശരിക്കും kia sonet. ഇനി എഞ്ചിൻ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. 1.2 പെട്രോൾ, 1.5 ഡീസൽ. പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനാണ്. 81 HP ആണ് പവർ ചെയ്യുന്നത്. ഏകദേശം 17 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. നമുക്ക് സോറി 19 കിലോമീറ്റർ ആണ് കമ്പനി പറയുന്ന മൈലേജ്. നമുക്ക് റിയൽ ലൈഫിൽ ഒരു 15-16 മൈലേജ് കിട്ടും. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ 1.5 litre turbo charge diesel എഞ്ചിനാണ്. 115 HP ആണ് അതിൻ്റെ പവർ. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 22 ആണ്. ആവറേജ് ഒരു 16-17 അതിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കിയ സോണറ്റിന്റെ പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ HTE base വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,44,000 രൂപയാണ് പെട്രോൾ മാനുവലിന്. ഇപ്പോൾ ഈ പുതിയ വേരിയന്റ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന HTE ഓപ്ഷനിലേക്ക് വന്നപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത് സൺറൂഫാണ്. അപ്പോൾ വാഹനത്തിന്റെ പ്രൈസ് 9,68,000 രൂപയാണ്. ഏകദേശം 25,000 രൂപയുടെ ഡിഫറൻസ് ആണ് സൺറൂഫ് വന്നപ്പോൾ വാഹനത്തിന് വന്നിരിക്കുന്നത്. ഇനി ഈ ബേസ് വേരിയന്റ് ഡീസലിലേക്ക് പോയി കഴിഞ്ഞാൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,55,000 രൂപയാണ്. ഇനി HTE optional diesel, അതായത് ഇതിൻ്റെ ഡീസൽ വേരിയന്റിൽ സൺറൂഫുള്ള HTE optional variant ആണെങ്കിൽ അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,78,000 രൂപയാണ്. അതായത് നിങ്ങൾ ബേസ് വേരിയന്റിന് ഒരു 25,000 രൂപയും കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ സൺറൂഫുള്ള വേരിയന്റ് അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് HTK ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റിലും ഒരു പുതിയ വേരിയൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, HTK optional എന്നും പറഞ്ഞ്. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ഉൾപ്പെടുത്താം. കിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ വാഹനമാണെങ്കിലും എക്സിസ്റ്റിംഗ് വാഹനങ്ങളുടെ ഇഷ്യൂസ് ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സ് ആണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Bye bye.